അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുസ്ലിം കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ പള്ളിയിൽ കൊണ്ടുപോയി പേരിട്ടൂടെ? ഹിന്ദു കുട്ടികൾ ഹിന്ദു കുട്ടികളെ പേരിടാൻ അമ്പലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ക്രിസ്ത്യൻ കുട്ടികളെയാണെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുപോയി അവർക്ക് നല്ല പേരിടുന്നു. മുസ്ലിം കുട്ടികൾക്ക് എന്താ അത് പറ്റാത്തത്? തീർച്ചയായും അത് പറ്റും. അതിനുദാഹരണമാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ കഅബയിൽ കൊണ്ടുപോയി മുഹമ്മദ് എന്ന് നാമകരണം ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ല പേരും സമ്പാദിക്കാം. ഒരു ഉസ്താദിൻ്റെ അടുത്ത്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മഹലിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നല്ല പള്ളികളിലോ കൊണ്ടുപോയി ആ മക്കൾക്ക് പേരിടുകയാണെങ്കിൽ നല്ല പേര് തന്നെ ലഭിക്കും. മക്കൾക്ക് പേരിടുമ്പോൾ നല്ല അർത്ഥമുള്ള പേര് തന്നെ ഇടണം. ടിക്കു മക്കു ടിക്കു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പേരിടുമ്പോൾ വലിയ അന്തസ്സായിട്ടത് തോന്നും. പക്ഷേ ഓരോ പേരിനും ഉണ്ട് അതിൻ്റേതായ മഹത്വങ്ങൾ. ആ പേരിനനുസരിച്ചായിരിക്കും ആ കുട്ടിയുടെ ജീവിതശൈലിയും. ഒരുപാട് ഉദാഹരണവും അതിനുണ്ട്. എന്തായാലും നല്ല പേരുകളിട്ട് നല്ല മക്കളായി ജീവിക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുക. ഒരിക്കൽ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഒരു പിതാവ് ഒരു കുട്ടിയെയും കൊണ്ട് ചെന്നു. എൻ്റെ മകൻ തീരെ പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, എത്ര പറഞ്ഞാലും അവൻ കുരുത്തക്കേട് തന്നെ. അപ്പോൾ അവനോട് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരുപാട് ഉപദേശങ്ങൾ നൽകി. വാപ്പയെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, മാതാപിതാക്കളുടെ കാലടികൾക്ക് കീഴിലാണ് സ്വർഗം, മാതാപിതാക്കളെ വെറുപ്പിച്ചവൻ സ്വർഗത്തിൽ കടക്കുകയില്ല, അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ പറഞ്ഞതനുസരിക്കണം എന്നൊക്കെ ഒരുപാട് ഒരുപാട് കുട്ടിയെ ഉപദേശിച്ചു. കുട്ടി അതെല്ലാം കേട്ടു നിന്നു, ഒന്നും പറയാതെ. അവസാനം കുട്ടി പോകാനായി ഒരുങ്ങിയപ്പോൾ ഉസ്താദിനോട് ചോദിച്ചു, അല്ല ഉസ്താദെ, ഒരുപാട് കടമകൾ മക്കൾക്ക് മാതാപിതാക്കളോടുണ്ട്, അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും ഇല്ലേ മക്കളോട് കടമകൾ എന്ന്? ഉണ്ട്, തീർച്ചയായും ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടിയുടെ പേര് ചോദിച്ചു. നല്ല അറബി പേര് തന്നെ, പക്ഷേ പേരിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? കരിവണ്ട് എന്നാണ് പേരിനർത്ഥം. അപ്പോൾ തന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വാപ്പയോട് പറഞ്ഞു, നിങ്ങളുടെ മകൻ്റെ പേര് കരിവണ്ട് എന്നാണ്. അപ്പോൾ അതിന് ആ കുട്ടിയുടെ സ്വഭാവം അതുപോലെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് പേരിടുമ്പോൾ നല്ല പേര് നോക്കിയിടണം, എങ്കിലേ നിങ്ങൾക്ക് ഉപകാരപ്പെടൂ എന്ന്. ആൺകുട്ടിയാണ് ജനിച്ചതെങ്കിൽ അവന് മുഹമ്മദ് എന്ന് പേരിടുക. ഏറ്റവും നല്ല പേര് അത് തന്നെയാണ്. നമ്മുടെ പ്രവാചകന് നൽകിയ ആ നാമം മുഹമ്മദ് എന്ന് പേരിട്ട ആളും ആ കുട്ടിയും സ്വർഗത്തിന് അവകാശിയാണെന്നാണ് പറയുന്നത്.
അയാൾ എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്ത് മരിക്കുകയാണെങ്കിൽ അയാൾ സ്വർഗത്തിന് അവകാശിയാണ് എന്നല്ല പറയുന്നത്. ആ പേരിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അയാൾ സ്വർഗത്തിന് അവകാശിയായി തന്നെ അള്ളാഹു എൻ്റെ ജീവിതത്തിൽ വഴി കാണിച്ചു കൊടുക്കും. അതുപോലെ തന്നെ മുഹമ്മദ് എന്ന പേരിട്ട ഒരു കുട്ടി ഒരു സദസ്സിലേക്ക് വരികയാണെങ്കിൽ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം എന്നാണ് പറയുന്നത്. കാരണം അത്രത്തോളം ബഹുമാനിക്കണമെന്ന്. മാത്രമല്ല, ആ കുട്ടിയെ കാരണം കൂടാതെ അടിക്കാനോ ശകാരിക്കാനോ പാടില്ല. അവൻ അവകാശപ്പെട്ടതാണെങ്കിൽ വാപ്പയുടെ കയ്യിലുണ്ടെങ്കിൽ അവന് വാങ്ങിച്ചു കൊടുക്കണം. കാരണം മുഹമ്മദ് എന്ന നാമകരണം നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ്. അതുകൊണ്ട് തന്നെ. അസ്സലാമു അലൈക്കും.